ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ, നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.
CPIM Sreekandapuram area സമ്മേളനം സമാപിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മലപ്പട്ടത്ത് വെച്ച് നടന്ന sreekandapuram ഏരിയാ സമ്മേളനം വീണ്ടും ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് MC രാഘവനെ തിരഞ്ഞെടുത്തു. രണ്ടാം തവണയാണ് MC Raghavan party area secretary ആകുന്നത്. കർണാടകയെയും കേരളത്തെയും ബന്ധിപ്പിക്കുന്ന തളിപ്പറമ്പ് sreekandapuram ഇരിട്ടി മൈസൂർ റോഡ് നാഷണൽ ഹൈവേയായി ഉയർത്തണമെന്ന് CPIM sreekandapuram area സമ്മേളനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും കൃഷിയെയും കൃഷിക്കാരെയും സംരക്ഷിക്കുക, മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുക, sreekandapuram കേന്ദ്രമായി റബ്ബർ അധിഷ്ഠിത വ്യവസായം സ്ഥാപിക്കുക, ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക, പയ്യാവൂർ കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി റോഡ് മെക്കാഡം ടാർ ചെയ്യുക, sreekandapuram കൂട്ടുമുഖം ചെമ്പേരി റോഡ് മെക്കാഡം ടാർ ചെയ്യുക, മലപ്പട്ടത്ത് സ്പോർട്സ് സ്കൂൾ അനുവദിക്കുക, പഴശ്ശി സാഗർ പവർ പ്രൊജക്ട് പൂർത്തീകരിക്കുക തുടങ്ങിയ പ്രമേയങ്ങളും ഏരിയ സമ്മേളനം അംഗീകരിച്ചു. ചർച്ചയിൽ 34 പേർ പങ്കെടുത്തു. Area secretary advocate MC Raghavan, സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan എന്നിവർ മറുപടി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Surendran, TK Govindan, PV Gopinath, KV Sumesh എന്നിവർ സംസാരിച്ചു. VP Mohanan credential report അവതരിപ്പിച്ചു. TK Sulekha നന്ദി രേഖപ്പെടുത്തി. മലപ്പട്ടം വളയം വെളിച്ചം കേന്ദ്രീകരിച്ച് ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നാം വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി വിഷയങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സംവിധാനം തന്നെയാണ്. 1947-ൽ നമ്മുടെ രാജ്യം സ്വതന്ത്രമായതിനു ശേഷം നമ്മുടെ രാജ്യത്തിന് ഒരു ഭരണഘടന ഉണ്ടാവുകയും ആ ഭരണഘടനയെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വർത്തമാനകാലത്ത് നമ്മുടെ ഭരണഘടനയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ പടിപടിയായി നമ്മുടെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന BJPയുടെ ഒരു ഗവൺമെന്റിനെയാണ് കേന്ദ്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്? ഭരണഘടനയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്? ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഈ സമ്മേളനകാലത്ത് നാം പരിശോധിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ആ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ മതേതര സ്വഭാവമാണ്.
ആ മതേതര സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിന്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഭരണഘടനയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി ഗവൺമെന്റിന് സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ എന്നതാണ് നാം കാണേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇന്ന് ആർഎസ്എസ് ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള ഭരണഘടനയെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ അല്ലെങ്കിൽ കാണാൻ. അതിൽ പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ മതേതരത്വം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഇവിടെ ഹിന്ദു വേറെയാണ്, മുസ്ലിം വേറെയാണ്, ക്രിസ്ത്യൻ വേറെയാണ്, അടിസ്ഥാന വർഗം വേറെയാണ്. ഈ രീതിയിൽ എല്ലാ ജാതി മത ശക്തികളെയും പ്രലോഭിച്ച് വലിയ രീതിയിലുള്ള വർഗീയത സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മുടെ വർഗീയത നമ്മുടെ ഈ ഭരണഘടനയെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടി നമ്മുടെ മതേതരത്വ സ്വഭാവം ഇവിടെ നഷ്ടപ്പെടുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യമാണ്. പ്രത്യേകിച്ച് ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണകൂടം എന്ന് പറയുന്നത്. ആ സംവിധാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ രാജ്യത്ത് ജനാധിപത്യ സംവിധാനമുണ്ടോ? ജനാധിപത്യ സംവിധാനം ഇല്ല എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Surendran, T K Govindan, P V Gopinath, K V Sumesh എന്നിവർ സംസാരിച്ചു. എ പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. News desk, Sreekandapuram.